Kottayam ത്തെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ 26-കാരന്റെ ആത്മഹത്യക്ക് പിന്നാലെ പുറത്തു വന്ന മരണമൊഴി കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക മണ്ഡലത്തിലും വലിയ പ്രകമ്പനം സൃഷ്ടിച്ചിരിക്കുകയാണ്. താൻ കുട്ടിക്കാലം മുതൽ RSS പ്രവർത്തകരിൽ നിന്നും ശാഖാ തലങ്ങളിലും ക്യാമ്പുകളിലും വെച്ച് ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് യുവാവ് Instagram പോസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്. ഈ പീഡനങ്ങളാണ് തന്നെ കടുത്ത OCD, ഉത്കണ്ഠ, വിഷാദം എന്നീ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്ക് തള്ളിവിട്ടതെന്നും ഈ അസഹനീയമായ വേദനയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നും യുവാവ് പറയുകയാണ്. സംഘടനയോടുള്ള കടുത്ത വെറുപ്പും രക്ഷകർത്താക്കൾക്കുള്ള മുന്നറിയിപ്പുമാണ് ഈ കുറിപ്പിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഈ ദുരന്തം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലൈംഗികാതിക്രമം ഉണ്ടാക്കുന്ന ദീർഘകാല ആഘാതങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കിടയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുമുള്ള നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. നിയമപരമായിട്ടുള്ള ഇടപെടലുകളിലൂടെ സത്യം പുറത്തു വരേണ്ടത് ഈ വിഷയത്തിൽ അതീവ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. പീഡനത്തിന്റെ ആഘാതം ഒരു യുവാവിന്റെ ജീവിതത്തെ എങ്ങനെ തകർത്തുവെന്ന് യുവാവിന്റെ മരണമൊഴി ഭീകരമായി വരച്ചു കാട്ടുകയാണ്. നിരന്തരമായിട്ടുള്ള ലൈംഗിക ദുരുപയോഗം കാരണം താൻ OCD രോഗിയായി മാറിയെന്നും കടുത്ത ഉത്കണ്ഠയും പാനിക് അറ്റാക്കുകളും തന്റെ ജീവിതം ദുസ്സഹമാക്കിയെന്നും യുവാവ് പറയുകയാണ്. OCD ഉള്ള ഒരാളുടെ മനസ്സ് ഒരിക്കലും അയാളുടെ നിയന്ത്രണത്തിൽ നിൽക്കില്ല എന്നും മറ്റൊരാൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് പോലെയുള്ള അവസ്ഥയാണിതെന്നും യുവാവ് കുറിക്കുകയാണ്. വിഷാദത്തിന്റെയും ഉത്കണ്ഠയുടെയും അങ്ങേയറ്റത്തെ അവസ്ഥയിൽ മരണമാണ് ഏകമോചനമെന്ന് തോന്നിയതിനാലാണ് താൻ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് യുവാവ് പറയുകയാണ്. ഈ കുറിപ്പ് ലൈംഗികാതിക്രമങ്ങൾ ഇരകളിൽ ഉണ്ടാക്കുന്ന ശാരീരിക മുറിവുകൾക്കൊപ്പമുള്ള കടുത്ത മാനസികാരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതിന് കൃത്യമായിട്ടുള്ള ചികിത്സയും കൗൺസിലിംഗും എത്രത്തോളം അനിവാര്യമാണെന്ന് സമൂഹത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ഉയർത്തുകയാണ്. ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ ദുരന്തം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. RSS എന്ന സംഘടനയ്ക്കെതിരെ യുവാവ് ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അത്യന്തം ഗൗരവമേറിയതാണ്. താൻ പ്രവർത്തിച്ച ITC training ക്യാമ്പുകളിലും OTC ക്യാമ്പുകളിലും വെച്ച് ലൈംഗിക ചൂഷണത്തിന് ഇരയായെന്നും അവിടെ ഇപ്പോഴും ഇത്തരം പീഡനങ്ങൾ നടക്കുന്നുണ്ടെന്നും യുവാവ് വെളിപ്പെടുത്തി. ഈ സംഘടനയിലെ പലരും നിരവധി കുട്ടികളെ ചൂഷണം ചെയ്യുന്നതായും പീഡകരെ ഉടൻ തുറന്നു കാട്ടേണ്ടത് ആവശ്യമാണെന്നും യുവാവ് പറയുകയാണ്. ഈ ആരോപണങ്ങൾ സംഘടനയുടെ വിശ്വാസ്യതയും ആഭ്യന്തര ഘടകത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ക്യാമ്പുകളിലെ പരിശീലന പ്രവർത്തനങ്ങളെക്കുറിച്ചും കുട്ടികളുടെയും യുവജനങ്ങളുടെയും സുരക്ഷയെ ഉറപ്പാക്കുന്നതിനും ഒരു സമഗ്രമായിട്ടുള്ള പോലീസ് അന്വേഷണം നടത്തേണ്ടത് നിയമപരമായി അത്യാവശ്യമാണ്. സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഉചിതമായിട്ടുള്ള പ്രതികരണമോ അന്വേഷണ സഹകരണമോ ഉണ്ടാകേണ്ടത് ഒരു പൊതുസമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. തന്നെ ആദ്യം പീഡിപ്പിച്ചത് തന്റെ കുടുംബാംഗത്തെ പോലെ വിശ്വസ്തനായിരുന്ന NM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സജീവ RSS BJP പ്രവർത്തകനാണെന്ന് യുവാവ് കുറിപ്പിൽ പറയുകയാണ്. ഇയാൾ ഒരു പിഡോ ആണെന്നും താൻ മാത്രമല്ല ഇയാളുടെ ഇരയെന്നും ഇയാൾ ഇനിയും കുട്ടികളെ ദുരുപയോഗം ചെയ്യുമെന്നും യുവാവ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും പോലീസ് ഉടൻ തന്നെ തയ്യാറാകണം.
രാഷ്ട്രീയ സാമൂഹിക ബന്ധങ്ങളുള്ള ഒരു വ്യക്തിക്കെതിരെയാണ് ലൈംഗികാതിക്രമണ ആരോപണം ഉയർന്നിരിക്കുന്നത് എന്നതിനാൽ കേസിന്റെ അന്വേഷണം നീതിയുക്തവും സുതാര്യവുമാണെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഇത്തരം ആരോപണങ്ങളിൽ യാതൊരുവിധ സ്വാധീനത്തിനും വഴങ്ങാതെ സത്യം പുറത്തു കൊണ്ടുവരേണ്ടത് നിയമവാഴ്ചയുടെ അടിസ്ഥാന തത്വവുമാണ്. തന്റെ ജീവിതാനുഭവം ലോകത്തെ ഒരു കുട്ടിക്ക് പോലും ഉണ്ടാകരുത് എന്ന ദൃഢനിശ്ചയത്തോടെ യുവാവ് രക്ഷകർത്താക്കൾക്കുള്ള പ്രധാനപ്പെട്ട സന്ദേശവും നൽകുന്നുണ്ട്. രക്ഷിതാക്കൾ മക്കൾക്ക് ശരിയായിട്ടുള്ള ലൈംഗിക വിദ്യാഭ്യാസം നൽകണം. നല്ല സ്പർശത്തെക്കുറിച്ചും മോശം സ്പർശത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കണം. കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കണം. അവരുടെ കാര്യങ്ങൾ കേട്ടിരിക്കാനുള്ള ക്ഷമയൊന്ന് കാണിക്കണം. ദേഷ്യപ്പെടുന്ന രക്ഷിതാവാകാതിരിക്കുക. കുട്ടിക്കാലത്തുണ്ടാകുന്ന മാനസികാഘാതങ്ങളിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ലെന്നും അത് ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടുമെന്നും യുവാവ് ഓർമ്മിപ്പിക്കുകയാണ്. തന്റെ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കുട്ടികൾക്ക് ഭയമില്ലാതെ കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്ന ഒരു ബന്ധം മാതാപിതാക്കളുമായി ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് യുവാവ് ശക്തമായി ഉപദേശിക്കുന്നുണ്ട്. യുവാവിന്റെ മരണമൊഴി ഒരു സുപ്രധാന തെളിവായി പരിഗണിച്ച് ആത്മഹത്യാ പ്രേരണ, ലൈംഗിക പീഡനം എന്നീ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കേണ്ടത് പോലീസിന്റെ ചുമതലയാണ്. വർഷങ്ങൾ പഴക്കമുള്ളതും ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള ഈ ആരോപണങ്ങൾ അന്വേഷിക്കുന്നത് പോലീസിന് വലിയ വെല്ലുവിളിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. മറ്റ് ഇരകളെ കണ്ടെത്തുക, തെളിവുകൾ ശേഖരിക്കുക, ആരോപണ വിധേയരുടെ പങ്ക് സ്ഥാപിക്കുക തുടങ്ങിയവ സമയമെടുക്കുന്ന പ്രക്രിയയാണ്. യുവാവ് വെളിപ്പെടുത്തിയ വിവരങ്ങളിൽ പ്രത്യേകിച്ച് NM എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ അന്വേഷണത്തിൽ യാതൊരുവിധ ബാഹ്യ ഇടപെടലുകളും ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഈ കേസ് അതീവ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. OCD പോലുള്ള കടുത്ത മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിച്ച ഈ ദുരന്തം ലൈംഗികാതിക്രമങ്ങൾ ഇരകളിൽ ഉണ്ടാക്കുന്ന ദീർഘകാല ആഘാതങ്ങളെക്കുറിച്ച് സമൂഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പിന്റെ കണ്ണാടി തുറന്നു വെക്കുകയാണ്. ഒരു യുവാവായിട്ടുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ സംഭവം വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കിടയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും ഈ സംഘടനകളിലെ ആഭ്യന്തര സംവിധാനങ്ങളെക്കുറിച്ചും ചോദ്യമുയർത്തുകയാണ്. ലൈംഗിക ചൂഷണങ്ങൾ തുറന്നു പറയാനും ഇരകൾക്ക് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് നൽകാനും ഇത്തരം പീഡകരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും സമൂഹം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തന്റെ അമ്മയും സഹോദരിയുമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതെന്നും അവർ കാരണമാണ് താൻ ഇത്രയും കാലം പിടിച്ചു നിന്നതെന്നും യുവാവ് പറയുകയാണ്. താൻ ജീവിതം അവസാനിപ്പിച്ചതിന് ഏറ്റവും കൂടുതൽ വേദനിക്കേണ്ടി വരുന്നത് അമ്മയും അനിയത്തിയുമാണ്. അവർക്ക് നല്ലൊരു മകനോ സഹോദരനോ ആകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് താൻ പൂർണ്ണമായും ക്ഷമ ചോദിക്കുന്നുവെന്നും യുവാവ് കുറിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ സ്നേഹിച്ച് മറ്റു കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടും ക്ഷമ ചോദിക്കുന്നു. തന്റെ അവസാനത്തെ ആഗ്രഹമായിട്ടുള്ള ചില വസ്തുക്കൾ അവർക്കെല്ലാം നൽകണമെന്ന് യുവാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മരണം ഒരു ഓർമ്മയായി മാത്രം നിലനിൽക്കണമെന്നും തന്നെ എല്ലാവരും മറക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവാവ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. വിഷാദരോഗമെന്നത് മടിയോ വെറുതെയോ ഉണ്ടാകുന്ന ഒരു സംഭവമല്ല, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള രോഗമാണെന്ന് യുവാവ് കുറിക്കുകയാണ്.
നീ റെഡിയാക്, എല്ലാം നിന്റെ തോന്നലാണ്, മൈൻഡ് ഡൈവേർട്ട് ചെയ്യുന്നെന്നും വിഷാദമുള്ളവരോട് പറയരുതെന്നും യുവാവ് ഓർമ്മിപ്പിക്കുകയാണ്. മാനസികാരോഗ്യ പ്രശ്നമുള്ളവർക്ക് വേണ്ടത് കടുത്ത വിമർശനങ്ങളോ ഉപദേശങ്ങളോ അല്ല, മറിച്ച് പിന്തുണയും ക്ഷമയും ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സയുമാണ്. ഈ ദുരന്തം നമ്മുടെ സമൂഹത്തിലെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു പൊതുബോധത്തെ വർദ്ധിപ്പിക്കുകയും അതുപോലെ തന്നെ RSS പോലുള്ള സംഘടനകളിലെ ശാഖകൾക്കുള്ളിൽ നടക്കുന്ന ലൈംഗിക അതിക്രമണങ്ങളുടെ ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ്.